നമസ്കാരം. ഞാൻ kalashala murali. 2025 ഡിസംബർ 28 മുതൽ 2026 ജനുവരി 3 വരെയുള്ള ഒരാഴ്ചക്കാലത്തെ ഇടവക്കൂറിൻ്റെ നക്ഷത്രഫലമാണ് ഞാനിപ്പോൾ പറയുന്നത്. ഇടവക്കൂറെന്ന് പറയുമ്പോൾ കാർത്തിക 3/4, രോഹിണി, മകയിരമര എന്നീ നക്ഷത്രങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളുന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം സന്തോഷപ്രദമായ ഒരാഴ്ചക്കാലമായിരിക്കും ഉണ്ടാവുക. കർമ്മരംഗം പുഷ്ടിപ്പെടും. ധനാഗമ മാർഗങ്ങൾ വർദ്ധിക്കും. ചിരകാല അഭിലാഷം സഫലീകൃതമാകും. ബന്ധുസമാഗമവും ബന്ധുഗുണവും ഉണ്ടാകും. ധനവരവ്, സന്താനഗുണം, തൊഴിൽ സ്ഥിരത എന്നിവ ലഭിക്കും. മേലധികാരികളുമായിട്ടൊക്കെയും നല്ല സമ്പർക്കം പുലർത്താൻ കഴിയും. പുതിയ സ്ഥാനമാനങ്ങൾ ലഭിക്കും. വിദേശയാത്രയ്ക്ക് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവരുടെ പരിശ്രമമൊക്കെയും സാഫല്യമാകും. മനസ്സിനിണങ്ങിയ ജീവിത പങ്കാളിയെ കണ്ടെത്തും. കുടുംബത്തിൽ ഐശ്വര്യവും സമാധാനവും വന്നു ചേരും. ക്രയവിക്രയങ്ങളിൽ വിജയിക്കും. വ്യാപാര ബന്ധങ്ങൾ വിപുലീകരിക്കാൻ കഴിയും. ജീവിത വിജയത്തിന് വേണ്ടി പുതിയ പുതിയ പദ്ധതികളൊക്കെ ആവിഷ്കരിക്കുകയും അത് അനുഭവയോഗ്യമായി വരികയും ചെയ്യും. അങ്ങനെ സന്തോഷപ്രദമായ ഒരാഴ്ചക്കാലത്തെ ജീവിതം ഉണ്ടാകട്ടെ എന്ന് ജഗദീശനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.